മമിത പാട്ട് പാടുമോ?
അയ്യോ ഇല്ല കേട്ടോ.
ഒരു ലൈൻ, രണ്ട് ലൈൻ, മൂന്ന് ലൈൻ.
അയ്യോ ഓ ഒരു ലൈനേ പാടില്ല.
അല്ല സാറേ, ഞാനൊരു കാര്യം
എന്നോട്
ആ
പറഞ്ഞോട്ടെ. ആക്ച്വലി ദേഷ്യപ്പെടണ്ട, നോക്ക്, മമിത നന്നായിട്ട് പാടും സാറേ.
എന്താ?
ഞങ്ങൾ ഒരു 5 വർഷമായിട്ട് ഇതൊന്ന് പാട്ട് പഠിക്കണം എന്ന്
നന്നായിട്ട്. ആ
കണ്ടോ?
പറഞ്ഞിട്ട് സത്യം നന്നായിട്ട് പാടും
ആ അപ്പൊ നമുക്കൊരു കോംപ്രമൈസ്, ഒരു 3.5 ലൈൻ.
അങ്ങ് പാട് ചേച്ചി അങ്ങോട്ട്.
കേട്ടോ സാറേ, സത്യമായിട്ട് പാടും. അപ്പം ഞങ്ങൾ ഇത് മോളെ നല്ലൊരു പാട്ട് പഠിക്കണം, എവിടെയെങ്കിലും പാട്ട് പഠിക്കണം, കാരണം നമ്മൾ ഏതെങ്കിലും ഒരു ഫിലിമിൽ ചെയ്യണം, നമുക്ക് എത്രയും കഴിവുണ്ടല്ലോ പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ മൈൻഡ് ചെയ്യാത്ത കാര്യം കണ്ടോ. അത് അർഹിക്കുന്ന ആൾക്കാർ പറയുമ്പോൾ മോക്ക് റിജക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് രാവിലെ കൂടെ ഞാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് സമയമില്ല, എനിക്ക് സമയമില്ല, എനിക്ക് പേടിയാ.
അയ്യോ സമയമില്ല എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
സമയമില്ലായിരിക്കും, ശരിയാണ്, തിരക്കാണ്, ഞാൻ സമ്മതിച്ച്.
അശോ അങ്ങനെയല്ല, ഞാൻ ഇപ്പൊ
അല്ല അല്ല അല്ല, ഒരൊറ്റ സെക്കൻഡ്.
5 വർഷം മുമ്പേ ഞങ്ങൾ പറയുന്ന മമിതയുടെ മമ്മിയും പറയുന്നു.
വഴക്ക് വീട്ടിൽ മതി, വഴക്ക് വീട്ടിൽ മതി.
അതെ, ഇപ്പൊ അടിയാവൂലേ ചേച്ചി? ഒരു രണ്ട് ലൈൻ എന്തായാലും ഇത്
രണ്ടുപേരെ. ആ
എന്നെ കൊണ്ടേ പോകൂലേ.
മറക്കില്ല.
പോയി മറഞ്ഞു ഇരുളിലായ നിറങ്ങൾ, ഓഹോ ഈ നിമിഷം തിരികെ വരുമോ വീണ്ടും? ഓഹോ മായാതെ നിൽക്കും അതിലായിരം സ്വപ്നം, ആവർണ്ണ ചിത്രങ്ങളിനിയും തിരികെ വരുമോ?
സൂപ്പർ.
Thank you. എനിക്ക് ഏറ്റവും സന്തോഷമായി കേട്ടോ. ഞാനിത് എത്ര വർഷമായിട്ട് ആഗ്രഹിക്കുന്നതെന്നറിയോ സത്യമായിട്ടും ഒരു പാട്ട്.
മോശമാണത്.
Thank you very much sir.
സത്യം പറഞ്ഞാൽ ഞാൻ അത്ര നല്ലതായിട്ടൊന്നും അല്ല പാടിയത്. അത് വേണമെങ്കിൽ ഇട്ടാ മതി കേട്ടോ നിങ്ങൾ.
അതറിയില്ല, ഇത് വെരി ബിഗിനിങ് ആണ് സാർ, വെരി ബിഗിനിങ് ആണ്.
അല്ല, നന്നായിട്ടാണോ പാടിയതെന്നുള്ളത് നമ്മളല്ലേ തീരുമാനിക്കുക, ആണ് അവിടെ അല്ലല്ലേ തീരുമാനിക്കുക.
ആ അല്ല, ആ വെരി ബിഗിനിങ്.
ഏതായാലും
ഞാനിങ്ങനെ പാടിയിട്ടൊക്കെ കുറേ നാളായി.
ഈ പാട്ടെന്ന് പറയുന്നത് ഒരു അനുഭവമാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരും നമ്മുടെ അനുഭവമായിട്ടാണ് നമ്മൾ പാടുന്നത്.
അതെ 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 സത്യം.
അപ്പോൾ it is from the heart.
ഞാൻ അതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ ബാത്റൂമിലോ മാത്രമാണ് ഈ ഫീൽ ചെയ്ത് പാടാറുള്ളൂ.
തന്നെ ഇരിക്കുമ്പോൾ പാടുന്ന പാട്ട് ഇതാ.
ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും.
എന്നാലും ഏറ്റവും ഫേവറേറ്റ് ഒരു സോങ് കാണൂലേ?
പാടിയോ?
ആ കുറച്ച്.
പുതിയൊരു പാതയിൽ എന്ന് പറഞ്ഞിട്ടല്ല നമ്മുടെ വരത്തന്നാത്തെ പാട്ടില്ലേ.
ആ അപ്പോൾ അതും കൂടെ പോരട്ടെ.
പുതിയൊരു പാതയിൽ വിരലുകൾ കോർത്തു നിൻ അരികെ നടന്നിടാൻ കാലമായി. മഴയുടെ തണ്ടിയിൽ പകൽ നീട്ടിയ വേളയിൽ കുളിരല തേടുവാൻ മോഹമായി.
രാഗം തനുവാകെ മഞ്ഞായി വീഴുന്നുവോ, മിഴിനാളം മിന്നുന്നുവോ. Thank you.
Thank you.